പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ബലരാമൻ മാനസിയുടെ നീക്കങ്ങൾ തകർക്കുന്നതിന് വേണ്ടി മുന്നിലേക്ക് പോകുമ്പോഴാണ് ബലരാമനെ ഞെട്ടിച്ചുകൊണ്ടുള്ള മറ്റൊരു വഴിത്തിരിവുണ്ടാകുന്നത്. ബലരാമനെ സുജ കാണാനിടയാവുകയും ഇതേ തുടർന്ന് സുജ ബലരാമനോട് മാനസയെ വിവാഹം കഴിക്കാൻ തയ്യാറാകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം കേട്ടതിനെ തുടർന്ന്, അമ്മേ, അവൾ നമ്മളെ എല്ലാവരെയും ചതിക്കാനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവളെ വിവാഹം കഴിക്കണം എന്ന് അമ്മ ആവശ്യപ്പെടുന്നത് ശരിയല്ല. ഞാൻ ആ കാര്യം ചെയ്യുകയാണ് എങ്കിൽ നമ്മുടെ കുടുംബത്തിന് തന്നെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുക. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം വ്യക്തമാക്കുന്നത്. ഒരിക്കലും മാനസയെ വിവാഹം കഴിക്കാൻ പാടില്ല. അത് നിന്റെ തെറ്റിദ്ധാരണയാണ്. അവൾ നല്ലൊരു പെൺകുട്ടിയാണ്. എനിക്ക് അവളെ അറിയാം. ഇല്ല അമ്മേ, അവൾ നമ്മളെ എല്ലാവരെയും വഞ്ചിക്കുകയാണ്. അമ്മ ദയവായി കാര്യങ്ങൾ മനസ്സിലാക്കണം. ഇതോടെ സുജ പുതിയൊരു തീരുമാനമെടുത്തിരിക്കുകയാണ്. നീ ഞാൻ പറയുന്നത് പോലെ ചെയ്യണം, എന്നാൽ മാത്രമേ കാര്യങ്ങൾ മുന്നിലേക്ക് പോവുകയുള്ളൂ. ഇത് കേട്ടതിനെ തുടർന്ന് ഒന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ ബലരാമൻ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകുമെന്ന് ബലരാമൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. പക്ഷേ ഇതിനിടയിൽ മാനസയുടെ അച്ഛൻ ഇനി മാനസയുടെ കാര്യങ്ങൾ താൻ തീരുമാനിക്കും എന്നുള്ള നിർദ്ദേശം മുന്നിലേക്ക് വെച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, ഞാൻ പറയുന്നവനെ മാനസ വിവാഹം കഴിക്കും എന്ന് അറിയിക്കുകയും ചെയ്തത് മാനസയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുന്നു. Do like, share and subscribe.